അന്നമനട മർച്ചന്റ്സ് അസോസിയേഷൻ കുടുംബ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിലന്ധനെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവത് കണ്ടലയാതമർന്നിടേണം. എന്താ അർത്ഥം എന്നറിയോ? പല മതസാരവും ഏകം. ഞങ്ങളുടെ മതമാണ് വലുതെന്നും ഞങ്ങളുടെ മതമാണ് ഈശ്വരന്റെ സാക്ഷാത്കാരമെന്നും പറയുന്ന ആളുകളെ പാമരത്വം, അറിവില്ലാത്തവർ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ക്രിസ്ത്യാനിറ്റിയുടെ പ്രത്യേകത സ്നേഹമാണ്. എന്നെ പോലെ എന്ത് വേണം? എന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. മുസ്ലിം സഹോദരന്മാരുടെ പ്രത്യേകത എന്താണ്? ആ പ്രത്യേകത സാഹോദര്യമാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതെന്നറിയോ? സ്നേഹമില്ലാതെ സാഹോദര്യവും സാഹോദര്യമില്ലാതെ സ്നേഹവും നിലനിൽക്കുകയില്ല. ഹിന്ദുമതത്തിന്റെ സമ്പൂർണത, സ്നേഹവും സാഹോദര്യവുമില്ലാതെ ഹിന്ദുമതത്തിന്റെ സമ്പൂർണത നിലനിൽക്കുമോ? അപ്പൊ ഇന്റർ ഡിപ്പെൻഡന്റ്, പരസ്പര പൂരകമായിട്ടാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ മതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പല മതസാരവും ഏകമാണ്. അത് തന്നെയാണ് ഓണത്തിന്റെ ഏറ്റവും സമ്മോഹനമായിട്ടുള്ള സന്ദേശവും നമ്മുടെ പൂക്കളും നമുക്ക് തരുന്ന വിഷ്വലൈസിംഗ് ആയിട്ടുള്ള കാര്യം അത് അതൊക്കെ തന്നെ.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് ചേമ്പലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കെ ടി ഡേവിസ് സംസാരിച്ചു. ചടങ്ങിൽ വികസന സദ്ഭാവന പുരസ്കാരം ലഭിച്ച അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, സബ് ഇൻസ്പെക്ടർമാരായ K V Thampi, K Joy, assistant sub ഇൻസ്പെക്ടർമാരായ V J Jijo, P N Sheeba, cinema താരം അഞ്ജലി സത്യനാഥ്, എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഷഹീന നവാസ്, മാധ്യമപ്രവർത്തകൻ K N Venu, BTech electronics മികച്ച വിജയം നേടിയ അഞ്ജിത എന്നിവരെ ആദരിച്ചു.